നമസ്കാരം. വിഴിഞ്ഞത്ത് ആദ്യ മദർഷിപ്പ് വന്നതിന്റെ ഉദ്ഘാടന പരിപാടിയിൽ ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞ ഒരു വാചകം.
അങ്ങനെ നമ്മുടെ കേരളത്തിന് അതും നേടാനായിരിക്കുന്നു.
അതെ, അങ്ങനെ നമ്മൾ അതും നേടി. ഞാൻ നേടിയെന്നല്ല, ഞങ്ങൾ നേടിയെന്നല്ല, നമ്മൾ നേടി. ആ നമ്മളെന്ന് പറഞ്ഞാൽ ആരാണ്? ഈ കേരളീയർ ഉൾപ്പെടുന്നവരാണ്. ആ നമ്മളിൽ ഉൾപ്പെടാത്ത രണ്ട് വിഭാഗക്കാരേ ഉള്ളൂ. ഒന്ന് സംഘികളും ഒന്ന് കോൺഗ്രസ്സുകാരും. കാര്യം ഇവർക്കിതെല്ലാം ക്രെഡിറ്റിന്റെ ഒരു ഇതാണല്ലോ. ഇന്നത്തെ ഈ പരിപാടിയിൽ നിന്ന് പോലും അവരെ ക്ഷണിക്കാതെ മാറ്റി നിർത്തിയതിന്റെ കാര്യം എന്തായിരുന്നു? നേരത്തെ ക്രെയിൻ ആദ്യഘട്ടത്തിൽ വിഴിഞ്ഞത്തിലേക്ക് കടന്നു വന്ന സന്ദർഭങ്ങളിൽ അവിടെ പോയി പങ്കെടുത്തതിന് ശേഷം പുറത്തിറങ്ങി മാധ്യമങ്ങൾക്ക് മുന്നിൽ സർക്കാർ ഒരു ക്രെയിൻ കൊണ്ടുവന്നിട്ട് ആവശ്യമില്ലാത്ത ഉദ്ഘാടന പരിപാടി നടത്തിയെന്ന് ആക്ഷേപിച്ചവരാണ്. അപ്പോ ഇത്തവണ ആദ്യ മദർഷിപ്പിന്റെ ട്രയൽ റൺ നടക്കുകയാണ്. സ്വാഭാവികമായിട്ടും ക്രെയിൻ വരുമ്പോൾ എന്തിനു വിളിക്കേണ്ട കാര്യം? അതേപോലെ തന്നെ ഒരു ട്രയൽ റൺ നടത്തിയപ്പോൾ വിളിച്ചിട്ടില്ല, അത്രയേ ഉള്ളൂ. ട്രയൽ റണ്ണിന് ശേഷം കമ്മീഷൻ ചെയ്യുന്ന സന്ദർഭങ്ങളിൽ എല്ലാവരും വിളിക്കാമെന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അതിന്റെ ആവശ്യമേ ഉള്ളൂ. നേരത്തെ ചെയ്ത പ്രവർത്തനങ്ങൾ വെച്ചിട്ട് എല്ലാ കാര്യത്തിലും വിളിക്കേണ്ട കാര്യമില്ല. വിളിച്ച്, അതായത് അവിടെ പോയി പങ്കെടുത്ത് പോയി പ്രസംഗിച്ച് പുറത്തിറങ്ങി മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിട്ട് വി മുരളീധരൻ പറഞ്ഞ അതേ സ്റ്റേറ്റ്മെന്റ് തൊട്ടടുത്ത മണിക്കൂറിൽ സതീശൻ പറഞ്ഞത് ഈ നാട് കേട്ടതാണ്. ആ നിലയ്ക്കല്ല മുഖ്യമന്ത്രി ഇന്നിപ്പോൾ പറഞ്ഞത്. അതായത് ആ ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട് സ്വന്തമായി ഒരു ക്രെഡിറ്റ് എടുക്കുന്ന ഒരു വാചകവും അതിലില്ല. നമ്മൾ നേടിയെന്നാണ്, കേരളത്തിന്റെ നേട്ടമാണ്. അത് വലിയ പ്രതിസന്ധി കാലഘട്ടത്തിൽ നമ്മൾ നേടിയെടുത്തു. കാര്യം വലിയ സാമ്പത്തിക പ്രതിസന്ധിയുടെ കാലഘട്ടമാണ്. വലിയ പ്രകൃതി ദുരന്തങ്ങൾ ഉൾപ്പെടെയുള്ള പ്രതിസന്ധികൾ കടന്നുപോയി. കൊറോണ ഉൾപ്പെടെ കടന്നു വന്ന് നമ്മുടെ നാട് തന്നെ സ്തംഭിച്ചു പോയൊരവസ്ഥയുണ്ടായിരുന്നു. ഇതെല്ലാം കടന്ന് നമ്മൾ ആ പ്രതിസന്ധി എല്ലാം തരണം ചെയ്ത് ഇത്രയും ഒരു വൻകിട പ്രോജക്റ്റിനെ സാമ്പത്തിക പ്രതിസന്ധി മൂലം പോലും ചിലപ്പോൾ നിന്നു പോകാമെന്നുള്ള അവസ്ഥയിലും ഒപ്പം ഓഖി പോലുള്ള പല പ്രതിസന്ധികൾ കടന്നു പോയിട്ടും അതിനെയെല്ലാം തരണം ചെയ്ത് ഇന്നിപ്പോ നമ്മൾ അത് നേടിയിരിക്കുകയാണ്. ക്രെഡിറ്റ് എന്നൊരു വാചകം അതിൻ്റെ ഇടയിലുണ്ടോ? നമ്മൾ എല്ലാവരും കൂടി നേടി എന്ന് പറയുമ്പോൾ കേരളത്തിലെ എല്ലാവർക്കും വേണ്ടി ആ വിജയം അങ്ങ് സമർപ്പിച്ചിരിക്കുകയാണ്. അതല്ലേ ഒരാളുടെ വിശാലമായിട്ടുള്ള ചിന്താഗതി? ആ സംസാരത്തിൽ എവിടെയെങ്കിലും നിങ്ങൾക്ക് ധാർഷ്ട്യം ഫീൽ ചെയ്തു? ഞാൻ ഇതങ്ങ് നേടിയെടുത്തു എന്ന് ഒരിടത്തും അദ്ദേഹം പറഞ്ഞിട്ടില്ല. ഇത് നമ്മൾ നേടി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തിലെ ജനങ്ങളുടെ നികുതി പണം കൊണ്ടാണ് നമ്മൾ അത് നേടിയെടുത്തിരിക്കുന്നത്. അതിന് കാരണക്കാരനാകാനായിട്ട് ഒരു ഭരണാധികാരി എന്നുള്ള നിലയ്ക്ക് തനിക്ക് ഒരു ചുമതല വന്നു. ആ ചുമതലയിൽ ഇരുന്നു കൊണ്ട് അതിനെ നിർവഹിച്ചു. എന്നിട്ട് ആ നേട്ടത്തെ നമ്മൾക്കെല്ലാവർക്കുമായി അദ്ദേഹം വീതിച്ചു നൽകുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾക്കെല്ലാവർക്കുമായിട്ട് അത് ഡെഡിക്കേറ്റ് ചെയ്യുമ്പോൾ, ആ ഒരു വിശാല ഹൃദയമാണ് പിണറായി എന്ന ഭരണാധികാരിക്കുള്ളതെന്നും ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ക്രെഡിറ്റ് മോഹിയല്ല എന്ന് കൃത്യമായി തെളിയിക്കുകയാണ്. ഇതിൽ ഞങ്ങൾ എന്ന വാക്കിന് നല്ല സ്കോപ്പുണ്ട്. കാര്യം കഴിഞ്ഞ 8 വർഷത്തിനിടെ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, എന്നിട്ട് ഞങ്ങൾ അത് നേടിയെടുത്തു എന്ന് വേണമെങ്കിൽ അദ്ദേഹത്തിന് പറയാമായിരുന്നു. അല്ലെങ്കിൽ ഞാൻ എന്ന വാക്ക് അദ്ദേഹത്തിന് സങ്കുചിതമായി ചേർക്കാമായിരുന്നു. കാര്യം സംഘപരിവാറുകാർ എന്ത് ചെയ്താലും ബ്രാൻഡ് ചെയ്യുകയാണ്. കാര്യം ഞാൻ അതായത് ഒരു വീട് വെച്ചാൽ ഒരു ആശുപത്രിയുടെ മുന്നിൽ ഒരു മരുന്നിന് പോലും എന്റെ ഫോട്ടോ, അതായത് വാക്സിനേഷൻ എടുത്തതിന് ശേഷം ആ വാക്സിനേഷനിൽ ഫോട്ടോ അടിച്ചു വെച്ചു, അതൊന്നും അവിടെ പറഞ്ഞില്ല. ഇത് ഈ നാടിന്റെ നേട്ടമാണെന്ന് പറഞ്ഞു വെക്കുമ്പോൾ വിശാലമായിട്ട് ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു ഭരണാധികാരി ഈ നാടിന് വേണ്ടി ആ പദ്ധതി നടപ്പാക്കി എന്ന നിലയ്ക്ക് പറഞ്ഞു വെക്കുമ്പോൾ അത് തന്നെയാണ് ഒരു വ്യക്തിയുടെ ക്രെഡിറ്റിനെ കുറിച്ചുള്ള ആഗ്രഹമില്ലായ്മ കൃത്യമായി തെളിയിക്കുന്നത്. ഉമ്മൻചാണ്ടിയുടെ കുഞ്ഞാണ്, UDFന്റെ കുഞ്ഞാണ്, LDFന്റെ കുഞ്ഞാണ്, അങ്ങനെയുള്ള ഒരു അവകാശവാദവും പറഞ്ഞില്ല. ശ്രമിച്ചു, അതായത് ഇടത് സർക്കാരുകൾ അധികാരത്തിലിരുന്ന സന്ദർഭങ്ങളിലെല്ലാം ശ്രമിച്ചു. അന്ന് കേന്ദ്രത്തിൽ അധികാരത്തിലിരുന്നത് UPA സർക്കാരാണ്. അവർ അത് മുടക്കി, അത് പറഞ്ഞിട്ടുണ്ട്. പിന്നീട് അദ്ദേഹം ഇതിനു വേണ്ടിയുള്ള സാമ്പത്തിക സമാഹരണത്തെക്കുറിച്ചും വിശാലമായിട്ട് ഈ പദ്ധതി കടന്നുപോയ വഴികളും ഇതിന്റെ സാധ്യതകളും എങ്ങനെയൊക്കെയാണ് ഈ നാടിന് ഇത് ഗുണകരമായി മാറാൻ പോകുന്നത്, എങ്ങനെയൊക്കെയാണ് ഇതിലൂടെ നികുതി വിഹിതം എത്താൻ പോകുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ അദ്ദേഹം വിശദീകരിച്ചു പറഞ്ഞു. അതിനപ്പുറത്തേക്ക് പ്രതിപക്ഷത്തിനെ ഒരു വാക്കുകൊണ്ട് വിമർശിച്ചിട്ടില്ല. അതിനും നല്ല സ്കോപ്പ് ഉണ്ടായിരുന്നു. ആരുടെയും പേരെടുത്ത് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ഇന്ന ആൾക്കാണ് ഇതിന്റെ ക്രെഡിറ്റ് എന്ന് ഒരു വാക്ക് പോലും പറഞ്ഞില്ല. അതിൽ അദാനിയുടെ പേര് പറഞ്ഞു. കാര്യം എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളെയും ഏറ്റെടുത്തുകൊണ്ട് അദാനിയും ഒപ്പം നിന്നു. അവർ അതിനെ പൂർത്തീകരിക്കാൻ വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു. അവർ ചെയ്ത പ്രവർത്തനങ്ങളെയും എടുത്തു പറഞ്ഞു. അതിന്റെ അപ്പുറത്തേക്ക് സർക്കാരിനോ ഇടതുപക്ഷത്തിനോ മറ്റൊരാളുടെ പേരും എടുത്ത് തിരികെ കയറ്റാൻ ശ്രമിച്ചില്ല. ചിലർ ഒരു ഒപ്പിട്ടതിന്റെ പേരിൽ ഇത് ഇന്ന ആളുടെ പേര് പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. ആ നിലയ്ക്ക് നോക്കുകയാണെങ്കിൽ ഇന്ന് വരെ എത്തിച്ചതിന് എല്ലാത്തിലും തന്റെ പേരോ അല്ലെങ്കിൽ തന്റെ സർക്കാരോ എന്ന് തിരികെ കയറ്റാമായിരുന്നിടത്തെല്ലാം അദ്ദേഹം നമ്മൾ എന്ന വാക്ക് ഉപയോഗിക്കുകയും കാര്യങ്ങൾ പറഞ്ഞ ആ സ്വരത്തിലും ആ വാക്കുകളിലുമുണ്ട് എന്താണ് പിണറായി എന്നുള്ള കാര്യം. അതുകൊണ്ട് നിങ്ങൾ മാപ്രകളിലൂടെ അല്ലെങ്കിൽ മാധ്യമങ്ങളിലൂടെ എല്ലാം ക്രെഡിറ്റിന് വേണ്ടി മത്സരിക്കുന്ന സന്ദർഭങ്ങളിൽ ഇത്രയും വലിയൊരു പ്രോജക്റ്റ് ഈ നാടിനായി സമർപ്പിക്കുന്ന സന്ദർഭത്തിൽ സങ്കുചിതമായിട്ട് ഇത് ഞങ്ങളുടേതാണെന്ന് പറയാത്ത ആ വിശാല ഹൃദയം തന്നെയാണ് സമൂഹം കാണേണ്ടത്. ഇപ്പോഴും ഞങ്ങളുടെ കുഞ്ഞ് ഞങ്ങളുടെ കുഞ്ഞെന്ന് കരഞ്ഞുകൊണ്ട് നടക്കുന്നവർ, അല്ലെങ്കിൽ എവിടെയൊക്കെ സീറ്റ് കൊടുത്തിട്ടുണ്ടോ എവിടെയൊക്കെ ക്ഷണിച്ചിട്ടുണ്ടോ അതിൽ ബഹിഷ്കരണം, ഈ നാടിന് വേണ്ടിയുള്ള കാര്യങ്ങളിലെല്ലാം ബഹിഷ്കരിച്ച് മാറി നിന്നവർ, അല്ലെങ്കിൽ ഈ നാടിന് വേണ്ടിയുള്ള ഏതെങ്കിലും വികസന പദ്ധതികളിൽ ഫോട്ടോഷൂട്ടിലൂടെ നേട്ടമുണ്ടാക്കാമെന്ന് തിരിച്ചറിയുന്നിടത്ത് പോയി നിന്ന് ഇത് ഞങ്ങളാണ് ഇതിന്റെ ആൾക്കാരെന്ന് എപ്പോഴും എപ്പോഴും സ്വയം പുകഴ്ത്തി പറഞ്ഞുകൊണ്ട് നടക്കുന്നവർക്ക് ഇതൊരു മാതൃകയാണെന്ന് പറയേണ്ടി വരികയാണ്. അവിടെയാണ് ആ വാചകം കൂടുതൽ ശ്രദ്ധേയമാകുന്നത്.
അങ്ങനെ നമ്മുടെ കേരളത്തിന് അതും നേടാനായിരിക്കുന്നു. ദീർഘകാലത്തെ സ്വപ്നം യാഥാർത്ഥ്യമായി തീരുകയാണ്. ഇതിന് സഹായിച്ച, ഇതുമായി സഹകരിച്ച, ആവശ്യമായ പിന്തുണ നൽകിയ എല്ലാവർക്കും കേരളത്തിൻ്റെ കൃതജ്ഞത ആദ്യമായും രേഖപ്പെടുത്തട്ടെ.
തുറമുഖങ്ങൾ സാമ്പത്തിക വളർച്ചയുടെ ഏറ്റവും വലിയ ചാലകശക്തിയാണ്. അത് ലോകചരിത്രം തന്നെ വ്യക്തമാക്കുന്ന കാര്യമാണ്. വിഴിഞ്ഞം യാഥാർത്ഥ്യമാകുമ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ വികസന അധ്യായത്തിലെ ഒരു പുതിയ ഏട് ആരംഭിക്കുകയാണ്. ഇത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ അധ്യായം തുറക്കപ്പെടുന്ന നിമിഷമാണ് എന്നത് നാം സന്തോഷപൂർവം തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മുടെ രാജ്യത്തിന് തന്നെ അഭിമാനകരമായ മുഹൂർത്തമാണിത്. ഇത്തരം തുറമുഖങ്ങൾ ലോകത്ത് കൈവിരലിലെണ്ണാവുന്നവ മാത്രമേ ഉള്ളൂ. അപ്പോൾ ലോക ഭൂപടത്തിൽ ഇന്ത്യ ഇതിലൂടെ സ്ഥാനം പിടിച്ചിരിക്കുന്നു. ലോകത്തിലെ വൻകിട തുറമുഖങ്ങളിൽ ഒന്നാണ് വിഴിഞ്ഞത്ത് യാഥാർത്ഥ്യമായിരിക്കുന്നത്. മാത്രമല്ല, ഇവിടെ പറഞ്ഞതുപോലെ മദർഷിപ്പുകൾ ഇങ്ങോട്ടേക്ക് ധാരാളമായി വരാനാണ് പോകുന്നത്. ഇവിടെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കപ്പലുകൾക്ക് ബർത്ത് ചെയ്യാൻ കഴിയുന്ന ഇടമായി വിഴിഞ്ഞം മാറുന്നു എന്നതാണ് വലിയ പ്രത്യേകത. ഇത് ഒരു ട്രയൽ റൺ ആണെങ്കിലും വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ഓപ്പറേഷൻ ഇതോടെ ആരംഭിക്കുകയാണ്. തൊട്ടു പിന്നാലെ, ഇപ്പോൾ ട്രയൽ അടിസ്ഥാനത്തിലാണ്, എന്നാൽ തൊട്ടു പിന്നാലെ പൂർണ്ണ പ്രവർത്തന രീതിയിലേക്ക് മാറാനാണ് പോകുന്നത്.
പോർട്ടുകളുടെ പോർട്ട് എന്ന് പറയാവുന്ന വിധത്തിൽ മദർ പോർട്ട് എന്ന് വിശേഷിപ്പിക്കാനാവും വിധം സുസജ്ജമായ തുറമുഖമായി ഇത് മാറുകയാണ്. ഇത് വലിയ അഭിമാനം പകരുന്ന നിമിഷമാണ്. അഭിമാനിക്കാനുള്ള വക ഇവിടെ തീരുന്നില്ല എന്നതാണ് പ്രത്യേകത. ഇപ്പോൾ ഒന്നാം ഘട്ടമാണ് പൂർത്തിയാകുന്നത്. പൂർത്തിയാകാനിരിക്കുന്നത് 2ഉം 3ഉം 4ഉം ഘട്ടങ്ങളാണ്. അപ്പോഴാണ് സുസജ്ജവും സമ്പൂർണവുമായ വിശാല തുറമുഖമായി ഇത് മാറുക. ഇത് 2045-ൽ ആ തരത്തിലേക്ക് മാറണമെന്നാണ് നേരത്തെ വിഭാവനം ചെയ്തിരുന്നത്. എന്നാൽ അതിനും മുൻപ് ഏതാണ്ട് 17 വർഷം മുൻപേ തന്നെ ഇത് സമ്പൂർണ്ണ നിലയിലേക്ക് മാറുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്താൻ കഴിയും, എത്തിക്കാൻ കഴിയും എന്നാണ് കാണുന്നത്.